ഈ സ്കില്ലുകളെന്ന് പറയുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് സ്കില്ലിൻ്റെ മേലെ ഒരു ചെറിയ കൺഫ്യൂഷനുണ്ട്. പല ആളുകളും ബിസിനസ് തുടങ്ങുന്നു, എന്നിട്ടത് പൊളിഞ്ഞു പോകുന്നു. പല പല സ്കില്ലുകളും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നു, പക്ഷെ അത് പൊളിഞ്ഞു പോകുന്നു. എന്താ കാരണം എന്നറിയോ? എവിടെ നിന്നാണ് ഇവർ സ്കില്ല് പഠിച്ചതെന്ന് ചോദിച്ചാൽ ഇൻ്റർനെറ്റ് നോക്കി പഠിച്ചതാണെന്ന് പറയും. വൈദഗ്ധ്യം അഥവാ സ്കില്ലുകൾ നമ്മൾ ഒരിക്കലും ഇങ്ങനൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രമായിട്ട് പഠിക്കരുത്. ഈ പ്ലാറ്റ്ഫോംസിൽ നിന്നെല്ലാം നമുക്ക് തിയററ്റിക്കൽ നോളജ് മാത്രമേ കിട്ടുള്ളൂ. തിയററ്റിക്കൽ നോളജ് കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾക്ക് വൈദഗ്ധ്യം അതറിയുന്ന ഒരാളുടെ കൂടെ നിന്ന് പഠിക്കുമ്പോൾ മാത്രമാണ് അത് ശരിക്കും ഒരു ലൈഫ് സ്കില്ലായിട്ട് മാറുക. നിങ്ങൾ ഇൻ്റർനെറ്റ് നോക്കിയിട്ട് നീന്താനുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി പഠിച്ചതിന് ശേഷം ഒരു കുളത്തിൽ പോയി ചാടി എങ്ങനെ ഉണ്ടാവും? മുങ്ങി മരിക്കും. ഇതുപോലെയാണ് നിങ്ങളത് പഠിച്ചുണ്ടാക്കേണ്ട സാധനമല്ല. അത് കുളത്തിന് ഭയമില്ലാത്ത ഒരാളുടെ കൂടെ നിന്നിട്ട്, വെള്ളത്തെ ഭയമില്ലാത്ത നീന്തൽ അറിയുന്ന ഒരാളുടെ കൂടെ നിന്നിട്ട് പഠിച്ചെടുക്കേണ്ട സാധനമാണ്. സ്കില്ലുകൾ അങ്ങനെ വേണം പഠിക്കാൻ. മുൻപ് ഇങ്ങനെ ആയിരുന്നു മനുഷ്യൻ പഠിച്ചിരുന്നത്. ഇതിനെ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു വാക്കുണ്ട്, ഗുരുത്വം എന്നാണ്. ഇത് നമ്മൾ നാടൻ ഭാഷയിൽ കുരുത്തം എന്ന് പറയും. കുരുത്തം കെട്ടവൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? കുരുത്തം എന്ന വാക്കല്ല ശരിക്കത് ഗുരുത്വം എന്നാണ് വാക്ക്. ഗുരുത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പരിചിതനായ ഒരു ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിച്ചവൻ ഗുരുത്വമുള്ളവൻ. തോന്നിയ പോലെ എന്തൊക്കെയോ പഠിച്ചിട്ടുള്ളവൻ ഗുരുത്വമില്ലാത്തവൻ. അത് ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവുള്ളവനും അവനവൻ്റെ ഇഷ്ടത്തിന് പഠിച്ച് വളർന്നവനും, ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളാണ് ഇത് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് സ്കില്ലുകൾ പഠിച്ചു എന്ന് തെറ്റിദ്ധരിച്ചിട്ട് പല കാര്യങ്ങളിലും പോയി ഇടപെടും, എന്നിട്ടത് ഫ്ലോപ്പാവും. അതുകൊണ്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. ഇൻ്റർനെറ്റിൽ നിന്ന് നമുക്ക് അനുഭവങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റില്ല. ചില ചോദ്യങ്ങൾക്ക് ഗൂഗിൾ ഉത്തരം നൽകില്ല. അതായത് അത് ഗൂഗിളിന് അറിയില്ല, കാരണം ഗൂഗിളിന് എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഉള്ളൊരു ഗുരുനാഥൻ നമുക്ക് ആവശ്യമാണ്. എല്ലാം നമ്മൾക്ക് ഈ ഡിജിറ്റൽ ലോകത്തിലെല്ലാവരും അങ്ങനെ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, എല്ലാം ഗൂഗിളിൽ ചോദിച്ച് പഠിക്കരുത്. അറിവുള്ള പരിചയസമ്പന്നനായ ഒരാളുടെ അണ്ടറിൽ പഠിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ശരിക്കും ലൈഫ് സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത്. മറക്കാതിരിക്കുക. Good bye.